ഇനി നമുക്ക് മറ്റൊരു വാർത്ത നോക്കാം. വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് ഫൈനൽ ഇന്ന്. കന്നിക്കിരീടം തേടി ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും ഇന്ന് നേർക്കുനേർ വരും. നവി മുംബൈയിലെ DY Patil സ്റ്റേഡിയത്തിൽ 3 മണിക്കാണ് മത്സരം. 7 തവണ ലോക ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയയെ സെമിയിൽ തോൽപ്പിച്ചാണ് ഇന്ത്യ ഫൈനലിൽ കടന്നത്. MG Mithun കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. മിഥുൻ, എത്രത്തോളം ഫോമിലാണ് നമ്മുടെ ടീം ഉള്ളത് എന്ന് എടുത്തു പറയേണ്ട ആവശ്യമില്ല. ഇന്ന് നമ്മുടെ പ്രതീക്ഷ.
ആര്യ, എന്തായാലും വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഇന്ത്യൻ സംഘം ഇന്ന് ദക്ഷിണാഫ്രിക്കക്കെതിരെ കലാശപ്പോരിനായി ഇറങ്ങുന്നത്. പ്രതീക്ഷയുടെ, അതായത് 2 തവണ കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെട്ടു പോയ ആ ഒരു സാഹചര്യം അത് ഇന്ന് ദക്ഷിണാഫ്രിക്കയായിട്ടുള്ള മത്സരത്തിൽ അത് തിരുത്തിക്കുറിക്കാൻ വേണ്ടിയാണ് ഇന്ത്യൻ ടീം ഇറങ്ങുകയും ചെയ്യുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ മത്സരം സെമിഫൈനലിൽ അത് വളരെ കൂറ്റൻ സ്കോർ നിലവിലെ ചാമ്പ്യന്മാർ ഉയർത്തിയെങ്കിൽ പോലും തന്നെ അതൊന്നും തന്നെ തെല്ലും ഭയക്കാതെ കൃത്യമായ രീതിയിൽ ബാറ്റർമാരുടെ മികവിലോടുകൂടി അത് തിരിച്ചു പിടിക്കുകയും ഒപ്പം തന്നെ കലാശപ്പോരിലേക്ക് യോഗ്യത നേടുകയും ചെയ്യുന്നത് നമ്മൾ കാണുകയും ചെയ്തു. അത് ഓടിയ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ പിന്തുടർന്ന് ജയിക്കുന്ന ചേസിംഗ് കൂടിയായി അത് മാറുകയും ചെയ്ത് നമ്മൾ കാണുകയും ചെയ്തതാണ്. എന്തായാലും വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഇന്ത്യൻ സംഘം ഇന്ന് ഇറങ്ങുക. ഹർമൻപ്രീത് സംഘവും ഇന്ന് കപ്പെടുത്തുകൊണ്ട് തന്നെ തിരികെ വരൂ എന്നുള്ള ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ആരാധകരും ഉറച്ചുള്ളത് എന്നുള്ളതാണ്. നവി മുംബൈയിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കാണ് കലാശപ്പോരിന് തുടക്കം കുറിക്കുക. ദക്ഷിണാഫ്രിക്കയെ സംബന്ധിച്ച് നമുക്കറിയാം, ഈ ഒരു ടൂർണമെന്റിൽ അവർ വീരോചിതമായിട്ടുള്ള പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിൽ വെച്ച് നോക്കുമ്പോൾ തന്നെ ഒരു മേൽക്കൈ ഇരു ടീമുകൾക്കും ആർക്കെന്ന് പറയാൻ അല്ലെങ്കിൽ പ്രവചിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. പക്ഷേ ദക്ഷിണാഫ്രിക്കയിലെ ഈ ഒരു ടൂർണമെന്റിലെ പ്രകടനം നമുക്ക് എടുത്തു പറയേണ്ടത് തന്നെയാണ്. അവർ ലീഗ് ഘട്ടത്തിലായാലും പിന്നീടുള്ള നോക്കൗട്ട് ഘട്ടത്തിലുമൊക്കെ അവരുടെ ഒരു വീരോചിത പ്രകടനം നമ്മൾ കാണുകയും ചെയ്തതാണ്. അതായത് ദക്ഷിണാഫ്രിക്കയെ സംബന്ധിച്ച് അവർക്ക് അലട്ടുന്നത് സ്പിന്നർമാരുടെ ഒരു ഫോമില്ലായ്മ തന്നെയാണ് അവരെ പ്രധാനമായും അലട്ടുന്നത്. പക്ഷേ ബാറ്റിംഗ് നിര സുസജ്ജമാണ്. അവരുടെ വാലറ്റുമായാലും ഒക്കെ തന്നെ കൃത്യമായ രീതിയിൽ ബാറ്റ് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ളൊരു 11 തന്നെയാണ് അവർക്കുള്ളത് എന്നുള്ളതാണ്. അതേസമയം ഇന്ത്യൻ നിരയിലേക്ക് വരുമ്പോൾ ഓപ്പണിംഗ് മുതൽ അങ്ങ് മധ്യ നിര വരെ കൃത്യമായ രീതിയിൽ പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്ന താരങ്ങൾ നമുക്ക് ഇന്ത്യൻ പക്കലുണ്ട് എന്നുള്ളതാണ്. ഷഫാലി വർമ്മയും ഒപ്പം തന്നെ smriti mandhana യും നൽകുന്ന തുടക്കം അത് വളരെ ഗംഭീരമാണ് എന്നുള്ളതാണ്. ടോസ് അത് വളരെ നിർണായകമായ ഒരു സാഹചര്യം തന്നെയാണ്. നവി മുംബൈയെ സംബന്ധിച്ച് മഴയുടെ ഒരു സാഹചര്യം കൂടിയുണ്ട് എന്ന് പ്രവചിക്കപ്പെടുന്നുണ്ട്. മഴ ഒരു തരത്തിൽ ഈ ഫൈനലിലെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ എന്നുള്ളതും നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ടോസ് നേടുന്ന ടീമിന് ഇന്ന് നിർണായകമാണ്. എന്തായാലും ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീം വളരെ മികച്ചൊരു സ്കോർ പടുത്തുയർത്തിയാൽ അത് രണ്ടാമത് ചെയ്യുന്ന ബാറ്റ് ചെയ്യുന്നവർക്കും ആ രീതിയിൽ വലിയ വെല്ലുവിളി ഉയർത്താൻ സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ടോസ് നേടുന്നവർ ആദ്യം ബാറ്റ് ചെയ്യാനുള്ള ഒരു സാധ്യത തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യുന്നത്. ആ രീതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോവുകയും ചെയ്യുന്നത്. എന്തായാലും സുസജ്ജമാണ് ഇന്ത്യ. ഇന്ത്യൻ നിര വളരെ പ്രതീക്ഷയോട് കൂടിയാണ് ഈ ഒരു ഫൈനലിനെ നോക്കിക്കാണുകയും ചെയ്യുന്നത്. ഏറ്റവും ഒടുവിൽ 2017 സമാനമായ രീതിയിൽ ഓസ്ട്രേലിയയെ തകർത്തുകൊണ്ട് ഫൈനലിൽ വരികയും ഫൈനലിൽ ജയിക്കുമെന്ന് കരുതിയെടുത്തു നിന്നാണ് ആ ഒരു കപ്പ് നമ്മൾ കൈവിട്ട് കളയുകയും ചെയ്തത്. അതിനുശേഷം 8 വർഷത്തിന് ശേഷം വരുന്ന ലോകകപ്പ്, അതും ഇന്ത്യയിൽ നടക്കുന്ന ലോകകപ്പ്, അത് ആദ്യമായി ഇന്ത്യൻ സംഘം ആ ലോകകപ്പിൽ ഹർമൻപ്രീത്തും സംഘവും മുത്തമിടുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. എന്തായാലും ഇന്നത്തെ ഒരു ഫൈനലിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇരു ടീമുകളും ഇതുവരെയും കലാശപ്പോരിന് യോഗ്യത നേടിയിട്ട്, അതായത് ഇന്ത്യ ഇതിനു മുമ്പ് കലാശപ്പോരിന് യോഗ്യത നേടിയിട്ടുണ്ട് എങ്കിൽ ദക്ഷിണാഫ്രിക്ക ആദ്യമായാണ് ഇത്തരത്തിലൊരു കലാശപ്പോരിലേക്ക് രംഗത്തിറങ്ങുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യമായി ലോകകപ്പിന് മുത്തമിടാൻ പോകുന്ന ഒരു ടീം എന്ന പ്രത്യേകത കൂടി ഈ മത്സരത്തിലുണ്ട് എന്നുള്ളതാണ്. അത് ദക്ഷിണാഫ്രിക്കയാണോ അതോ ഇന്ത്യ ആണോ എന്ന് കാത്തിരുന്ന് തന്നെ നമുക്ക് കാണണം. എന്തായാലും വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ആരാധകരും ഒപ്പം തന്നെ ഇന്ത്യൻ സംഘവും ഒക്കെ ഉള്ളത്. കഴിഞ്ഞ മത്സരത്തിലെ ആ ഒരു പ്രകടനം ഇന്ന് കാഴ്ചവെക്കാൻ സാധിച്ചാൽ ആദ്യമായി വനിതാ ലോകകപ്പിൽ മുത്തമിടാൻ ഹർമൻപ്രീത് സംഘത്തിന് സാധിക്കുമെന്നുള്ളതാണ്.
യെസ്, തീർച്ചയായും. MG മിഥുനാണ് വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേർത്തത്. മിഥുൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ചരിത്ര നേട്ടത്തിന് അരികിലാണ് നമ്മളുള്ളത്. കയ്യെത്തി പിടിക്കാൻ കഴിയുന്ന അത്ര ദൂരത്തിലാണ് ആ ഒരു ചരിത്ര നേട്ടം നമ്മുടെ വനിതാ ക്രിക്കറ്റ് ടീമിന്റെ മുന്നിലുള്ളത്. എന്തായാലും ഏറെ പ്രതീക്ഷയോടെ നമ്മൾ കാത്തിരിക്കുകയാണ്. ഫൈനൽ ഇന്ന് വൈകുന്നേരം 3 മണിക്കാണ് നവി മുംബൈയിലെ DY Patil സ്റ്റേഡിയത്തിൽ നടക്കുക.